2020 സെപ്റ്റംബറിൽ വിദൂര സ്ഥലങ്ങളിലെ സൈനികർക്ക് സ്വാം ഡ്രോണുകൾ ഉപയോഗിച്ച് ചൈന ഭക്ഷണം വിതരണം ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭക്ഷണം കൊണ്ടുപോകുന്ന ഡ്രോണുകൾക്ക് സ്ഫോടക വസ്തുക്കൾ എളുപ്പത്തിൽ വഹിക്കാൻ കഴിയുമെന്ന സൂക്ഷ്മമായ സന്ദേശം ഇന്ത്യക്ക് നൽകുക എന്നതായിരുന്നു ഇതുവഴിയുള്ള ചൈനയുടെ പ്രധാന ലക്ഷ്യം. 2021 ജനുവരി 15-ന് ഇന്ത്യൻ സൈന്യം 75 തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതുമായ ഡ്രോൺ സിമുലേറ്റഡ് ആക്രമണ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഡ്രോൺ സ്വാമിംഗ് കഴിവുകൾ പ്രദർശിപ്പിച്ചു. അതിനുശേഷം ഇന്ത്യൻ സായുധ സേന artificial intelligence, autonomous weapon systems, quantum technologies, robotics, cloud computing, algorithm warfare എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിരുന്നു. ലോകത്ത് സൈനിക ഡ്രോണുകളുടെ കയറ്റുമതിയിൽ പ്രധാന സ്ഥാനത്തുള്ള ഒരു രാജ്യമാണ് നിലവിൽ China. Stockholm International Peace Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ദശകത്തിൽ ചൈന 17 രാജ്യങ്ങളിലേക്ക് 282 കോമ്പാറ്റ് ഡ്രോണുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. Saudi Arabia, Myanmar, Pakistan, Iraq തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ എതിരാളികളെ അട്ടിമറിക്കാനോ അതിർത്തിക്കുള്ളിലെ അശാന്തി ഇല്ലാതാക്കാനോ ചൈനീസ് സായുധ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതായി ലോകമെമ്പാടുമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഡ്രോണുകളെ യുദ്ധ സാഹചര്യങ്ങളെ ആഴത്തിൽ മാറ്റാൻ കഴിവുള്ളവയാണെന്ന് വിശേഷിപ്പിക്കുകയും ആളില്ലാത്ത ബുദ്ധിശക്തിയുള്ള പോരാട്ടശേഷി വികസിപ്പിക്കുന്നതിന് കഴിഞ്ഞ വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സ്റ്റേറ്റ് ഫണ്ടുകളും സിവിൽ മിലിറ്ററി സംയോജനവും ചൈനയെ കോമ്പാറ്റ് ഡ്രോണുകളിൽ ലോക നേതാവാക്കി മാറ്റുന്നു. റഷ്യയും ഉക്രൈനും വിന്യസിച്ചിരിക്കുന്ന കാമിക്കേസ് ഡ്രോണുകളിൽ ചൈനീസ് ഘടകങ്ങളുണ്ട് എന്നതാണ് ലോകയുദ്ധക്കളത്തിൽ ആധിപത്യം പുലർത്തുന്ന ചൈനീസ് ചെറുകിട ഡ്രോണുകളുടെ പ്രതിഫലനം. ചെറിയ ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ ഷെൻഷൻ ആസ്ഥാനമായുള്ള DJI വിപണി വിഹിതത്തിന്റെ 70% കൈയടക്കിയിരിക്കുന്നു. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഒന്നിലധികം ഡൊമൈനുകളിലായി ആയിരക്കണക്കിന് സ്വയംഭരണ സംവിധാനങ്ങളെ ഫീൽഡ് ചെയ്യുന്നതിലൂടെ ചൈനയ്ക്കെതിരെ മത്സരിക്കുന്നതിനുള്ള ഒരു റെപ്ലിക്കേറ്റർ പ്രോഗ്രാം അമേരിക്കയും പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഡ്രോൺ നിർമ്മാതാക്കളെ ചൈനീസ് ഘടകങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും ഇന്ത്യൻ സർക്കാർ 2022 വിലക്കിയിരുന്നു. സർക്കാരിന്റെ ഈ നിരോധനത്തിന് ഒരു വർഷത്തിന് ശേഷം യുദ്ധ ഡ്രോണുകളുടെ കാര്യത്തിൽ ഇന്ത്യ ചൈനയുടെ അത്രയും ഉയർന്നില്ല എങ്കിലും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശേഷി നിലവിൽ ഇന്ത്യക്കുണ്ട്. ചൈന നിർമ്മിക്കുന്ന സംഖ്യയുമായി ഇന്ത്യയുടെ ഡ്രോൺ നിർമ്മാണം പൊരുത്തപ്പെടുന്നില്ല എങ്കിലും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു തലത്തിൽ ഇന്ത്യ എത്തിയിരിക്കുന്നു എന്ന് retired Indian Air Force officer group captain Rajiv Kumar Narang മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര ഡ്രോൺ നിർമ്മാതാക്കളെ പിന്തുണയ്ക്കുന്നതിനുള്ള നയങ്ങൾ ഇന്ത്യൻ സർക്കാർ നിലവിൽ പ്രാപ്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി 2023-24 സൈനിക നവീകരണത്തിനായി ഇന്ത്യ 1.6 ട്രില്യൺ രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇതിൽ 75% ആഭ്യന്തര വ്യവസായത്തിനായി നീക്കിവച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ചെറിയ ഡ്രോണുകൾക്ക് അവയുടെ എണ്ണം കൊണ്ട് വിമാനവിരുദ്ധ പ്രതിരോധത്തെ മറികടക്കാൻ കഴിയുമെന്നതിനാൽ ഈ മേഖലയിൽ ഇന്ത്യ നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിർത്തികളിലൂടെ ആയുധങ്ങളും മയക്കുമരുന്നുകളും കള്ളപ്പണവും കടത്തുന്നതിന് അയൽ രാജ്യങ്ങൾ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനാൽ ഈ മേഖലയിൽ ഇന്ത്യ ഇതിനോടകം തന്നെ തലവേദനകൾ അനുഭവിക്കുന്നു. 2021 ജൂൺ 27-ന് ജമ്മു വ്യോമത്താവളത്തിലുണ്ടായ സായുധ ഡ്രോൺ ആക്രമണവും ഇന്ത്യക്ക് ഡ്രോണുകൾ ഉയർത്തുന്ന സുരക്ഷാ വെല്ലുവിളികളെ അടിവരയിടുന്നു.
പാകിസ്ഥാന്റെ രണ്ട് മുൻനിര UAV നിർമ്മാതാക്കളായ ചൈനയും തുർക്കിയും തമ്മിലുള്ള വർദ്ധിച്ച സഹകരണം ഭീഷണിയുടെ പലമടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഇന്ത്യൻ ഡ്രോൺ വ്യവസായത്തിന് പ്രചോദനം നൽകേണ്ടതിന്റെ ആവശ്യകത ഇന്ത്യൻ സർക്കാരും സൈന്യവും തിരിച്ചറിഞ്ഞിരുന്നു. ചൈനീസ് ഘടകത്തിന്റെ നിരോധനം ഇന്ത്യൻ ഡ്രോൺ നിർമ്മാതാക്കളുടെ വളർച്ചയ്ക്ക് ഹാനികരമായി മാറിയേക്കാമെന്ന് കരുതപ്പെടുന്നു. കാരണം ഒരു ബദൽ വിതരണ ശൃംഖല കണ്ടെത്തുന്നത് ചെലവേറിയതാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾക്ക് കൂടുതൽ വാതിലുകൾ തുറക്കാൻ സഹായിക്കുമെന്ന വലിയ ഗുണവുമുണ്ട്. 2023 ഓഗസ്റ്റിൽ വാണിജ്യ പ്രതിരോധ മേഖലകൾക്കുള്ള ഡ്രോൺ പരിഹാരങ്ങളുടെ ഒരു ഇന്ത്യൻ ഡെവലപ്പറായ ഗരുഡ എയ്റോസ്പേസ് ഇസ്രായേലിൽ നിന്നുള്ള എയറോസോൾ, ടൈറ്റൻ ഗ്രൂപ്പ്, അമേരിക്ക ആസ്ഥാനമായുള്ള ഈസി ഏരിയൽ, ഫ്രഞ്ച് അസുർ ഡ്രോണുകൾ എന്നിവയുമായി പുതിയ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. കൃഷി, നിർമ്മാണം, സുരക്ഷ, അടിയന്തര പ്രതികരണം, പ്രതിരോധം എന്നിവയുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി മുൻപ് ഡ്രോണുകൾ വിതരണം ചെയ്ത ചൈനീസ് DJIയുടെ നിരോധനത്തിന് ശേഷം അവശേഷിക്കുന്ന ശൂന്യത നികത്താൻ ഈ പങ്കാളിത്തം ഗരുഡ എയ്റോസ്പേസിനെ അനുവദിക്കുന്നു. ഇന്ത്യയുടെ ഡ്രോൺ വിപണിയുടെ വളർച്ചയെ സഹായിക്കുന്നതിനും ഈ വലിയ വ്യവസായത്തിന്റെ തുടർ വികസനം ഉറപ്പാക്കുന്നതിനുമായി ഈ പ്രധാന പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന് ഗരുഡ എയ്റോസ്പേസിന്റെ സ്ഥാപകനും CEOയുമായ അഗ്നീശ്വർ ജയപ്രകാശ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയും ഇന്ത്യൻ വ്യോമസേനയും സംയുക്തമായി UAVകൾ വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ 2021 ഒപ്പുവെച്ചിരുന്നു. US India Defence Technology and Trade ഇനിഷ്യേറ്റീവിന് കീഴിലുള്ള ഉദ്ഘാടന കോ ഡെവലപ്മെന്റ് പ്രോജക്റ്റായാണ് ഈ കരാറിനെ അറിയപ്പെടുന്നത്. സഹകരണ സാങ്കേതിക വിദ്യ പങ്കിടൽ പ്രോത്സാഹിപ്പിക്കുകയും സഹകരണ ഗവേഷണം ശക്തിപ്പെടുത്തുകയും പ്രതിരോധ സംവിധാനങ്ങളുടെ സഹനിർമ്മാണമല്ലെങ്കിൽ സഹവികസനത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഉഭയകക്ഷി സൈനിക സഹകരണ സംവിധാനമാണിത്. ചൈന പാകിസ്ഥാൻ അതിർത്തികളിൽ നിരീക്ഷണത്തിനായി ഇന്ത്യൻ സൈന്യം നിലവിൽ തദ്ദേശീയമായി നിർമ്മിച്ച 97 ഡ്രോണുകൾ ഉൾപ്പെടുത്തിയിരുന്നു. വാണിജ്യ മേഖലയിൽ ഡ്രോൺ സംവിധാനങ്ങളുടെ സംയോജനം അനിവാര്യമായതിനാൽ വാണിജ്യ ഡ്രോൺ മേഖലയുടെ സ്വാശ്രയ റോഡ് മാപ്പിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്നും ഗ്രൂപ്പ് ക്യാപ്റ്റൻ രാജീവ് കുമാർ നാരംഗ് സൂചിപ്പിക്കുന്നു. ചെറിയ ഡ്രോൺ വിഭാഗത്തിൽ ചൈനയെ മറികടക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചാൽ ചൈനയിൽ നിന്നും വാങ്ങുന്നത് സംബന്ധിച്ച് പരാതികളുള്ള രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വേഗത്തിൽ സഹകരിക്കാനാകും. ചൈനീസ് സൈന്യം ചൈനയുടെ സിവിൽ നിർമ്മാണ കയറ്റുമതി പരിപാടികളെ വളരെയധികം പിന്തുണച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ ഡ്രോൺ വ്യവസായം ഒരു ചെറിയ ഡ്രോൺ സംവിധാന വ്യവസായമായും കൂടുതൽ വിപുലീകരണ ഏരിയൽ സജ്ജീകരണ വ്യവസായമായും വിഭജിച്ചിരിക്കുന്നു. ചെറിയ ഡ്രോൺ സംവിധാന വ്യവസായം സ്വകാര്യ മേഖലയും വിപുലമായ ഏരിയൽ ഡ്രോൺ വ്യവസായം പൊതുമേഖലയുമാണ് കൈകാര്യം ചെയ്യുന്നത്. High altitude long endurance, medium altitude long endurance എന്നീ വലിയ ഡ്രോൺ വിഭാഗത്തിലാണ് ഇന്ത്യ നിലവിൽ പ്രതിസന്ധി നേരിടുന്നത്. അതിനാൽ ഇന്ത്യൻ സായുധ സേന തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇസ്രായേലി സെർച്ചർ ഹെറോൺ ഡ്രോണുകൾ എന്നിവയെ വളരെയധികം ആശ്രയിക്കുന്നു. കിഴക്കൻ ലഡാക്കിലെ ചുട്ടുപൊള്ളുന്ന ഇന്ത്യ ചൈന അതിർത്തിയിൽ ഇന്ത്യൻ സായുധ സേനയുടെ നിരീക്ഷണം ശക്തമാക്കുന്നതിന് ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ഡ്രോണുകൾ അത്യന്താപേക്ഷിതമാണ്. Indian Defence Research and Development Organisation medium altitude long endurance ആളില്ലാ ആകാശവാഹനമായ റുസ്തം 2-ന്റെ പണിപ്പുരയിലാണ്. തപസ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട റുസ്തം 2 ഉടൻ തന്നെ ഉപയോഗൃത പരീക്ഷണങ്ങൾക്ക് വിധേയമാകുമെന്ന് പറയപ്പെടുന്നു.
തദ്ദേശീയമായി വികസിപ്പിച്ച തപസ് 201 UAV 2023 ജൂണിൽ ഒരു പ്രധാന നാഴികക്കല്ല് കൈവരിച്ചിരുന്നു. അതായത് DRDOയും ഇന്ത്യൻ നാവികസേനയും ഈ UAVയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ കഴിവുകൾ വിദൂര ഗ്രൗണ്ട് സ്റ്റേഷനിൽ നിന്നും യുദ്ധക്കപ്പലായ INS സുഭദ്രയിലേക്ക് കൈമാറുന്നത് വിജയകരമായി പ്രദർശിപ്പിച്ചിരുന്നു. തപസ് ഡ്രോൺ പ്രോജക്റ്റിൽ നിന്നുമുള്ള പഠനങ്ങൾ ഒരു single engine medium altitude long endurance UAV നിർമ്മിക്കാനുള്ള DRDOയുടെ സ്വപ്നത്തെ സഹായിച്ചിരുന്നു. റുസ്തം UAVയുടെ ആയുധവൽക്കരണത്തിനായി ഒരു പ്രത്യേക പദ്ധതിയും നിലവിലുണ്ട്. ADA നേതൃത്വം നൽകുന്ന ഈ പദ്ധതി പ്രകാരം നിലവിൽ ആയുധ സംയോജനത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് പറയപ്പെടുന്നു. എയ്റോസ്പേസ് പ്രമുഖരായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഒരു കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം വികസിപ്പിക്കാനുള്ള അഭിലാഷം പ്രകടിപ്പിച്ചതുകൊണ്ട് ഈ പദ്ധതി നിലവിൽ പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. ലോയൽ വിങ്മാൻ എന്ന് വിളിക്കപ്പെടുന്ന കാറ്റ്സ് പ്രോഗ്രാമിലെ UAV light combat എയർക്രാഫ്റ്റിന്റെ കൂടെ സംയോജിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു. ഭാവിയിൽ ഇതൊരു ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുമായി സംയോജിപ്പിക്കാനും 2024 പദ്ധതി സേനയിലെത്തിക്കാനും HAL പദ്ധതിയിടുന്നു. ഇതിനെല്ലാം പുറമെ എയർ ലോഞ്ച്ഡ് സ്വാം ഡ്രോണുകളുടെ മറ്റൊരു പദ്ധതിയും ഇപ്പോൾ ഡിസൈൻ ഘട്ടത്തിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രോൺ വ്യവസായത്തിനാണ് ഭാരത് നിലവിൽ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.